നിന്നു എല്ലാവരുടെയും കൂടെ സന്തോഷം, വളരെ സന്തോഷമുണ്ട്.
ഈ ഭരണപക്ഷത്ത് വന്നേക്കുന്ന പുതിയ ആളുകളെ പറ്റി പ്രതീക്ഷയുണ്ടോ?
ഓക്കെ, ഇങ്ങ വന്ന് ഇങ്ങ് ഏതാനും നിമിഷമായിട്ടല്ലേ ഉള്ളൂ.
എങ്ങനെയാണ്?
ഇനിയിപ്പം എല്ലാവരും ഒരേ മനസ്സോടുകൂടി നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കണം. ഇതുവരെ നമ്മുടെ മുമ്പുണ്ടായിരുന്ന എല്ലാവരും ചെയ്ത പോലെ തന്നെ എല്ലാം നന്നായിട്ട് തന്നെ മുമ്പോട്ട് അമ്മയുടെ കാര്യങ്ങൾ കൊണ്ടുപോകണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും താല്പര്യവും ആഗ്രഹവും. എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവുക.
പുതിയ മാറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
നോക്കാം, നിങ്ങളല്ലേ പറയണ്ടേ, അത് പ്രവൃത്തിയിലൂടെയല്ലേ എല്ലാവരും അറിയേണ്ടത്. അപ്പം പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും പറയൂ. അടുത്ത വർഷമൊക്കെ ആകുമ്പം എല്ലാവരുടെയും അമ്മയുടെ അംഗങ്ങളുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് അല്ലേ അറിയണ്ടേ, അപ്പം നോക്കാം.
പിന്നെ ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആദ്യമായിട്ടാണല്ലോ ഒരു സ്ത്രീ വരുന്നത്. അപ്പോൾ അതിനെ എങ്ങനെയാണ് എല്ലാവരും നോക്കി കാണുന്നത്?
സന്തോഷമായിട്ടുള്ളൊരു കാര്യമല്ലേ ശ്വേത ചേച്ചിയുടെ ഇനി അങ്ങോട്ടുള്ളൊരു 3 വർഷം എങ്ങനെയിരിക്കുമെന്ന് ഉറ്റു നോക്കുന്ന ഒരുപാട് അംഗങ്ങളുണ്ടല്ലോ. അപ്പൊ അത് വളരെ സന്തോഷമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരു മാറ്റം എപ്പോഴും നല്ലതല്ലേ. അപ്പൊ ആ മാറ്റത്തിനോട് കൂടി എല്ലാവരും കൈയടിച്ച് പാസ്സാക്കി, വളരെ സന്തോഷം.
വിവാദങ്ങൾക്കൊന്നും ഇനി സ്ഥാനമുണ്ടാവില്ല എന്നാണോ?
ഉണ്ടാവില്ല, അതിനുള്ളിൽ തന്നെ പരാതിയും പരിഭവങ്ങളൊക്കെ പറഞ്ഞു തീർത്തു. അത് ഇനി ഇതിനുള്ളിൽ തന്നെ അങ്ങനെ തീരും. എല്ലായിടത്തും ഉണ്ടല്ലോ പ്രശ്നങ്ങൾ, ഇവിടെയും പറഞ്ഞു തീർക്കും.
എന്തെങ്കിലും പ്രത്യേകത പ്രതീക്ഷിക്കുന്നുണ്ടോ?
അങ്ങനെ തിരിച്ച് വേർതിരിച്ച് കാണുന്നില്ല. നമ്മളൊരു 500 പേർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണല്ലോ. ലേഡീസ് ജെൻസ് അങ്ങനെയില്ല, ആര് വന്നാലും നന്നായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ, സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്. എന്തായാലും
ശ്വേത ചേച്ചി നല്ലൊരു ലീഡറായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഉറപ്പായിട്ടും 101%.
നിങ്ങൾക്ക് കട്ട സപ്പോർട്ടായിരിക്കും.
ആ, ഉറപ്പായിട്ടും.
അമ്മയുടെ ഉള്ളിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചോ?
കുടുംബമാകുമ്പോൾ ഇവിടെ പ്രശ്നങ്ങളില്ലാത്തത്. കുടുംബത്തിലാവുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും, ഞങ്ങൾ തന്നെ പരിഹരിക്കും.
വിവാദങ്ങളൊക്കെ അവസാനിച്ചെന്ന് പറയാൻ പറ്റുമോ?
വിവാദങ്ങൾ ഞങ്ങൾ ശ്രദ്ധിക്കാറില്ല. നിങ്ങളുണ്ടാക്കുന്നു, നിങ്ങൾ തന്നെ പ്രചരിപ്പിക്കുന്നു. ഇല്ല, അദ്ദേഹം നമ്മുടെ നല്ല പോളിംഗ് തന്നെയായിരുന്നു. ഏകദേശം 300-നടുത്ത് ആളുകൾ വോട്ട് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു.
അമ്മ എന്ന രീതിയിൽ എന്നെ വിളിക്കണം, അത് മാത്രമേ ഉള്ളൂ. എന്നെ മാത്രമല്ല, നമ്മുടെ സംഘടന.
അല്ല, നിങ്ങളുടെ സ്ത്രീ സംഘടനകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ നിങ്ങൾക്ക് സപ്പോർട്ടീവാണോ?
സ്ത്രീ സംഘടന എന്ന് പറഞ്ഞാൽ
വിമൻസ് കളക്റ്റീവ് ഒക്കെ ഉണ്ടല്ലോ.
അവരെല്ലാം നമ്മുടെ ഫ്രണ്ട്സ് തന്നെയല്ലേ, നമ്മുടെ കലീഗ്സ് തന്നെയല്ലേ. യെസ്, പേഴ്സണലി എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും.
ബട്ട് അതിലുള്ള എല്ലാവരും വോട്ട് ചെയ്യാൻ വന്നിട്ടുണ്ടോ?
അല്ല, അതിൽ എനിക്ക് തോന്നുന്നു ചില ആൾക്കാർ റിസൈൻ ചെയ്ത് പോയിട്ടുണ്ട്. ആൻഡ് ചില ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ എന്നോട് ഇന്നലെ രേവതി ചേച്ചി എന്നോട് പറഞ്ഞു, ഞാൻ ട്രാവൽ ചെയ്യാണ്, അപ്പോൾ മുഖ്യർക്ക് വരാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു.
അപ്പോൾ ആ സംഘടനയിലും ശക്തമായിട്ടുണ്ടാകും സ്ത്രീകൾക്ക് സപ്പോർട്ടീവായിട്ട്.
അല്ല, എന്നെ ആസ് എ പ്രസിഡന്റ് എനിക്കുള്ള ഡ്യൂട്ടി അല്ലേ എല്ലാ മെമ്പേഴ്സിനും കൂടെ നിൽക്കുക, സ്ത്രീകളല്ല പുരുഷന്മാരുടെ കൂടെ.
ചേച്ചി, മമ്മൂക്ക വോട്ട് ചെയ്യാൻ വന്നിട്ടില്ല. അപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നോ? കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇന്നോ?
ഇന്നല്ല, ഇങ്ങനെ മത്സരിക്കാൻ പോകുന്നുണ്ട്.
ആ, അല്ല, നമ്മൾ വോട്ട് ചോദിക്കാൻ വേണ്ടി മമ്മൂക്കനെ വിളിച്ചിട്ടുണ്ട്.
ആ,
യെസ്, because നമ്മൾ ഇലക്ഷനിൽ നിൽക്കുമ്പോൾ നമ്മളെല്ലാ മെമ്പേഴ്സിനെ വിളിച്ച് വോട്ട് ചോദിക്കണം, പിന്നെ അനുഗ്രഹം വാങ്ങിയിട്ടുണ്ട്. അത്രേ ഉള്ളൂ. ജസ്റ്റ് നോർമൽ വരണം പറഞ്ഞു, all the very best, that's it.
ലാലേട്ടൻ അഭിനന്ദിച്ച് വിളിച്ചിരുന്നോ?
മൂപ്പര് വന്നിട്ടുണ്ടായി, ഞാൻ കണ്ടു രാവിലെ.
അത് ഉച്ചയ്ക്കല്ലേ? ഇലക്ഷന് ശേഷം റിസൾട്ട് വന്നതിന്
ഇലക്ഷനല്ല, റിസൾട്ട് വന്നേ.
അയ്യോ, ഞാൻ ഇതപ്പോ ഫോൺ ഇതപ്പോ അതല്ലേ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ തന്നെയല്ലേ, ഞാൻ ഫോണൊന്നും എടുത്ത് നോക്കിയിട്ടേ ഇല്ല.
ആ, ഓക്കെ ഓക്കെ,
ഓക്കെ, thank you.
ശരി.